ായിട്ട് ഫാമിലിയായിട്ട് ഐ മീൻ എൻ്റെ ഒരു സിബ്ലിംഗ് വെളിയിലായിരുന്നു അപ്പോൾ അവർക്ക് കാണാൻ പറ്റിയില്ല ബാക്കി സിബ്ലിംഗ്സും അമ്മ എൻ്റെ ഗ്രാൻഡ് മദർ അച്ഛനെല്ലാം ഒന്നര രണ്ട് വർഷം മുമ്പ് കണ്ടതാണ് അവർക്ക് അന്നൊരു ഫെസ്റ്റിവൽ ഔട്ടാണ് വെളിയിൽ നമ്മൾ വിട്ടിട്ടുണ്ട് നമ്മൾ യു എസിലും യൂറോപ്പിലും കുറച്ച് ഫെസ്റ്റിവൽസിനും വിട്ടിട്ടുണ്ടായിരുന്നു കുറേ കുറേ മേഖലകളിൽ നമ്മൾ വെന്റ് ചെയ്തിട്ടുണ്ട് എയ്റ്റീൻ ടു ട്വന്റി അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ആ ഔട്ടാണ് എന്റെ ഫാമിലി കണ്ടത് അവർക്ക് അത് തന്നെ വർക്കായി അത് പേഴ്സണലി ഈ തിയേറ്ററിൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതാണ് കൂടുതൽ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഓഡിയൻസ് ആയിട്ട് കുറച്ചും കൂടി എൻഗേജിങ് ആയിട്ടുള്ള ഔട്ട് ഇതാണ് അതുപോലെ ആ ഫെസ്റ്റിവലിന്റെ ആ മാനദണ്ഡങ്ങളെ മാനിച്ച് നമ്മൾ കട്ടാണ് അത് അവർക്ക് ഇഷ്ടപ്പെട്ടു ഇത് തികച്ചു അവർക്ക് ഇഷ്ടപ്പെടും ഞാൻ വിശ്വസിക്കുന്നു ട്രിവാൻഡ്രത്ത് കാണാനായിട്ട് സാധ്യതയുണ്ട് ട്രിവാൻഡ്രത്ത് ചിലപ്പോ അമ്മയും എന്റെ സിബ്ലിംഗ്സും മളിയനും എല്ലാവരും പോയി കാണണം പറഞ്ഞിട്ടുണ്ട്

അച്ഛൻ്റെ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഓരോ ഡിപ്പാർട്ട്മെൻസിനെ ഓരോ കാര്യങ്ങളായിട്ട് വിളിക്കുന്നതായാലും എന്താണ് ചെയ്യേണ്ടത് എന്താ ചെയ്ത് കൂടാത്തത് ചിലത് ചെയ്യുമ്പോൾ അതിനെന്താ ചെയ്തു കൂടാന്നുള്ള റെസ്പോൺസ് കളിയിൽ നിന്ന് വരുന്നതും അങ്ങനെ അച്ഛനല്ലേ ഇപ്പം നേരത്തെ അപ്പൊ ഈ മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞോ അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഇതേ പണി തന്നെ അച്ഛൻ എടുക്കുകയായിരുന്നു അച്ഛൻ അങ്ങനെ ഇന്ന പോസ്റ്റ് അങ്ങനെ അച്ഛനെ പോസ്റ്റൊന്നും ഇല്ലാതെ കുറേ മാറ്റർ ആയിട്ട് തന്നെ പല പൊളിറ്റിക്സിലുള്ള ആൾക്കാരെ ഏറ്റവും ജനങ്ങൾക്ക് വേണ്ടി നല്ലത് എവിടെയൊക്കെ നടത്താവോ അതൊക്കെ ചെയ്യാനായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ് അപ്പൊ അച്ഛനും ഈ പദവിയും കൂടെ കിട്ടുമ്പോൾ അത് ഇരട്ടി കയറ്റി ജനങ്ങൾക്ക് മാക്സിമം ഗുണപ്പെടുത്തുന്ന പോലെ ചെയ്യാനായിട്ട് അച്ഛന് സാധിക്കും അതിനച്ചൻ വിന്നറോ നോട്ട് അച്ഛൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാറില്ല അച്ഛൻ അച്ഛന്റെ പണി തുടർന്നുകൊണ്ടിരിക്കും അച്ഛനെന്തോ അങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ആ ചിലർ എനിക്ക് കോൾസ് വരുന്നുണ്ട് എന്റെ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തിട്ടൊക്കെ പക്ഷെ ഞാനതിന് ഒഫീഷ്യലായിട്ടുള്ള ആളല്ല അപ്പം ആരാണോ എന്റെ നമ്പേഴ്സ് ഷെയർ ചെയ്യുന്നത് അത് ആ നമ്പർ കിട്ടുന്ന ആൾക്കാർ ഇത് ചെയ്യുന്ന ദ്രോഹമാണ് കാരണം അവർക്ക് കറക്റ്റ് ചാനലല്ല പ്രൊവൈഡ് ചെയ്യുന്നത് കാരണം എനിക്ക് എന്റെ അച്ഛൻ്റെ അടുത്ത് എത്താൻ തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും ചെയ്തിട്ട് പ്രോപ്പർ ചാനലിൽ എങ്ങനെ പോകുന്നു അപ്പൊ ഓഫീസും അതുവഴി പോകുമ്പോഴത്തേക്കും അവർക്ക് ജനങ്ങൾക്ക് വേറെ ആക്സസ് കിട്ടും അല്ലാതെ തന്നെ അച്ഛൻ അവരെ തേടി പിടിച്ച് അച്ഛൻ വരും പക്ഷെ ഒരാൾ അങ്ങോട്ട് ചെന്നിറങ്ങിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതിന് ഉള്ളതിനേക്കാളും ഈസിയറാണ് എല്ലാവർക്കും അച്ഛൻ്റെ അടുത്തോട്ട് എത്തിച്ചേരാൻ അതിൻ്റെ പ്രോസസ്സ് തന്നെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു